നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. 400 വർഷമായി നിലനിൽക്കുന്ന റഷ്യയും ഇറാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം എഴുതിച്ചേർത്ത ചരിത്ര സംഭവമായിരുന്നു ജനുവരി 17-ലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ റഷ്യ സന്ദർശനം. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു നേതാക്കളും ഒപ്പുവച്ച തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടി ദീർഘകാല സഹകരണത്തെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഗോളതലത്തിൽ കൂടുതൽ ആഴമേറിയതും സമഗ്രവുമായ സഹകരണത്തിലേക്കുള്ള ഗതിമാറ്റത്തെയും സൂചിപ്പിക്കുന്നത് കൂടിയാണ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിനും ആഗോള വെല്ലുവിളികളെ സംയുക്തമായി അഭിസംബോധന ചെയ്യുന്നതിനും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് 47 വ്യവസ്ഥകളടങ്ങുന്ന ഈ കരാർ. പരസ്പരം താൽപര്യമുള്ള എല്ലാ മേഖലകളിലും വ്യാപാര സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധതയും സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തുന്നതിലെ രാജ്യങ്ങളുടെ സഹകരണവും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. പരസ്പര പ്രതിരോധത്തിന്റെ കാര്യത്തിൽ ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണത്തിൽ ഇരു കക്ഷികളും ആക്രമണകാരിക്ക് സൈനികമോ മറ്റ് സഹായമോ നൽകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് കരാർ വ്യവസ്ഥ ചെയ്യുന്നത്. കൂടാതെ പ്രാദേശിക അഖണ്ഡതയെ ഭീഷണിപ്പെടുത്തുന്ന വിഘടനവാദ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി തങ്ങളുടെ പ്രദേശങ്ങൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാമെന്നും ഇറാനും റഷ്യയും സമ്മതിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ഭീകരതയെയും മറ്റ് ഭീഷണികളെയും ചെറുക്കുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് പ്രധാനമായും ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. കരാർ സൈനിക സാങ്കേതിക സഹകരണം ഉൾക്കൊള്ളുന്നില്ലെങ്കിലും ഭാവിയിൽ അത്തരമൊരു കരാർ ഒപ്പിടുന്ന സാഹചര്യത്തെ തള്ളിക്കളയാനാകില്ല. ആഗോള സുരക്ഷയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള റഷ്യയുടെയും ഇറാന്റെയും സന്നദ്ധത അടിവരയിടുന്നതിനാൽ ഈ വ്യവസ്ഥയ്ക്ക് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. മാറുന്ന സാഹചര്യങ്ങൾക്കോ കാലത്തിനോ മറുപടിയായി ഭാവിയിൽ റഷ്യയും ഇറാനും പൂർണ്ണ സഖ്യകക്ഷികളായി മാറിയേക്കുമെന്നതും ഏറെക്കുറെ ഇതോടെ ഉറപ്പായി കഴിഞ്ഞു. സാമ്പത്തിക കാര്യങ്ങളിൽ മൂന്നാം കക്ഷികൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ചേരുന്നതും ഏകപക്ഷീയമായ നിർബന്ധിത നടപടികൾ ഏർപ്പെടുത്തരുതെന്നും ഇറാനും റഷ്യയും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഒരു സ്വതന്ത്ര പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിക്കുന്നതിനും മൂന്നാം രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും അതുപോലെ ആണവോർജ സൗകര്യങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെ സമാധാനപരമായ ആണവോർജ മേഖലയിൽ സംയുക്ത പദ്ധതികൾ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും നടക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും പരസ്പര താൽപര്യങ്ങളും സാധ്യതകളും കണക്കിലെടുത്ത് തമ്മിലുള്ള വ്യാപാര അളവ് വർദ്ധിപ്പിക്കുക എന്നതാണ് കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്.
റഷ്യയും ഇറാനും തമ്മിലുള്ള വ്യാപാരം 2024-ൽ 4.5 ബില്യൺ ഡോളറായിരുന്നു. 2021-ൽ ഇത് 1.5 ബില്യൺ ഡോളറായിരുന്നു. അതായത് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ വ്യാപാരം മൂന്നിരട്ടിയായാണ് വർദ്ധിച്ചത്. ഇതിന് വിപരീതമായി തുർക്കിയുമായുള്ള വ്യാപാരം സമീപ വർഷങ്ങളിൽ 60 ബില്യൺ ഡോളറിലധികം ഉയർന്നു. ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള പരസ്പര ധാരണയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അതേസമയം ഇറാന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, ആഗോളതലത്തിൽ നിലകൊള്ളാൻ എന്നിവയ്ക്കായി റഷ്യയുമായി അടുത്ത സഹകരണം അനിവാര്യമാണെന്ന് തന്നെയാണ് ഖമേനിയും വിശ്വസിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ റഷ്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഇറാന്റെ ദേശീയ താൽപ്പര്യങ്ങളുമായി ഒത്തുചേരുകയും ബാഹ്യ വെല്ലുവിളികളെ നേരിടുന്നതിൽ നിർണായക ഘടകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള ഉപരോധങ്ങളും ശ്രമങ്ങളും ഉൾപ്പെടെ പടിഞ്ഞാറ് ചെലുത്തുന്ന ഏകപക്ഷീയമായ സമ്മർദ്ദത്തെ ചെറുക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ഈ നയം ലക്ഷ്യമിടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ അതിന്റെ പരമാധികാരവും അന്തർദേശീയ സ്വാധീനവും ഉയർത്താനുള്ള അവസരം നൽകുന്നതാണ്. അതേസമയം റഷ്യയെ സംബന്ധിച്ചിടത്തോളം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ക്രമത്തിനിടയിൽ പ്രതിരോധശേഷിയുള്ള സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് ഇത് പ്രധാനമാണ്. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ബഹുമാനവും പരമാധികാര രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് നിരസിക്കുന്നതും ഉൾപ്പെടെയുള്ള നിർണായക അന്താരാഷ്ട്ര വിഷയങ്ങളിൽ റഷ്യയും ഇറാനും തമ്മിലുള്ള സമാനത ഇറാൻ സ്ഥിരമായി രേഖപ്പെടുത്തുന്നതാണ്. ഇവ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനൊരു അടിത്തറ സ്ഥാപിക്കുകയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഒരു പുതിയ മാതൃക രൂപപ്പെടുത്താനുള്ള ഇരു രാജ്യങ്ങളുടെയും ആഗ്രഹത്തെ പ്രതിഫലിക്കുകയും ചെയ്തു. റഷ്യയും ഇറാനും തമ്മിലുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്ത കരാർ പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം ഇറാൻ ഒരു സൈനിക ശക്തിയായി മാത്രമല്ല, സഹകരണത്തിലൂടെ പ്രാദേശിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിവുള്ള സാമ്പത്തിക നയതന്ത്ര കേന്ദ്രമായും പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇറാൻ റഷ്യ കരാറിന്റെ പ്രാദേശിക ചലനാത്മകതയിലും ആഗോള രാഷ്ട്രീയത്തിലും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഇറാനെ അനുനയിപ്പിക്കാനുള്ള യൂറോപ്യൻ യൂണിയന്റെ ശ്രമങ്ങൾ. റഷ്യ ഇറാൻ ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തുക മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഉറപ്പിക്കുന്ന ഈ കരാർ തുല്യത, പരസ്പര ബഹുമാനം, ബാഹ്യ സമ്മർദ്ദത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ബഹുധ്രുവ ലോകക്രമം രൂപപ്പെടുത്താനുള്ള രണ്ട് ലോക നേതാക്കളുടെ സന്നദ്ധത തെളിയിക്കുന്ന സുപ്രധാന നീക്കം കൂടിയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.